സ്കൂളുകളിലെ കലാപഠനത്തിനായി സ്പെഷ്യലിസ്റ്റ് അധ്യാപകർക്ക് പകരം ഭാഷാ അധ്യാപകരടക്കമുള്ളവരെ നിയോഗിക്കാനുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. സ്പെഷ്യലിസ്റ്റ് അധ്യാപകരെ അവഗണിക്കുന്നതിനെതിരെ കലാവിദ്യാർത്ഥികളുടെ സർഗാത്മക പ്രതിഷേധം.
സ്കൂളുകളിൽ സംഗീതം, നാടകം, നൃത്തം, ചിത്രകല തുടങ്ങിയവ ഭാഷാ വിഷയങ്ങൾ പഠിപ്പിക്കുന്ന അധ്യാപകർ തന്നെ അഭ്യസിപ്പിച്ചാൽ മതിയെന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം ഈ മേഖലയിൽ പഠനം നടത്തുന്ന വിദ്യാർത്ഥികളെ നിരാശപ്പെടുത്തുകയാണ്. 2009 കേന്ദ്ര വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ ഭാഗമായാണ് കലാവിഷയങ്ങൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്. ഇതര വൈജ്ഞാനിക വിഷയങ്ങൾക്കൊപ്പം പ്രാധാന്യം നൽകിയാണ് കലാപഠനവും സ്കൂളുകളിൽ നടക്കുന്നത്. എന്നാൽ ഈ മേഖലയിൽ പഠിച്ചിറങ്ങുന്നവരെ ഇതിനായി നിയോഗിക്കാതെ ഇതര വിഷയങ്ങൾ എടുക്കുന്ന അധ്യാപകർക്ക് 10 ദിവസത്തെ ട്രെയിനിങ് നൽകി നിയമിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഈ മേഖലയിൽ പഠനം നടത്തി പുറത്തിറങ്ങുന്നവരുടെ ഭാവി അരക്ഷിതാവസ്ഥയിൽ ആക്കിയിരിക്കുകയാണ്. കേരളത്തിലെ മിക്ക സർവകലാശാലകളിലും കലാവിഷയങ്ങളിൽ ബിരുദ, ബിരുദാനന്തര ബിരുദ കോഴ്സുകളുണ്ട്. ഇവിടെ നിന്നെല്ലാം പഠനം പൂർത്തിയാക്കിയവർ തൊഴിൽ രഹിതരായി നിൽക്കുമ്പോഴാണ് ഈ വിഷയങ്ങൾ പഠിപ്പിക്കാൻ യോഗ്യതയില്ലാത്തവരെ കൊണ്ട് കലാപഠനം നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നതെന്നും ഇത് PSC അംഗീകരിച്ചിട്ടില്ലെന്നും നാടക ഗവേഷകനായ M Pradeepan പറഞ്ഞു.
ഇതര വൈജ്ഞാനിക വിഷയങ്ങൾ പഠിപ്പിക്കുന്ന അധ്യാപകർ തന്നെ ഈ കലകൾ പഠിപ്പിക്കാൻ പോയി കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ കലകളോട് തന്നെ വിദ്യാർത്ഥികൾക്ക് ഒരു മടുപ്പ് അനുഭവപ്പെടും. യഥാർത്ഥത്തിൽ കലയെ പരിഹസിക്കുന്നതിന് തുല്യമായിരിക്കും. അതുകൊണ്ടാണ് സ്കൂൾ ഓഫ് ഡ്രാമയും അതുപോലെ തന്നെ കലാമണ്ഡലത്തിലെയും ഇവിടെ കോളേജ് ഓഫ് ഫൈൻ ആർട്സിലെയൊക്കെ വിദ്യാർത്ഥികൾ കല ഐച്ഛിക വിഷയമായിട്ട് പഠിച്ചിട്ടുള്ള, കലയിൽ അഭിനിവേശമുള്ള, കലയിൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് പഠിക്കുന്ന, അതിൽ ബിരുദമെടുത്തിട്ടുള്ള ആളുകളെ സ്കൂളുകളിൽ കലാ അധ്യാപകരായിട്ട് നിയമിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
വിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ നടപടിയിൽ പ്രതിഷേധിച്ച് Kalamandalam, Thrissur fine arts college, school of drama എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ നിലനിൽപ്പിനു വേണ്ടി കളക്ട്രേറ്റിനു മുമ്പിൽ കലാപരിശീലന സമരം നടത്തി. സംഗീത വിദ്യാർത്ഥികളുടെ പഞ്ചരത്ന കീർത്തനാലാപനത്തോടെ തുടങ്ങിയ സമരം സംവിധായകൻ പ്രിയനന്ദനൻ ഉദ്ഘാടനം ചെയ്തു. Professor Georges Paul, B Geetharani, Kalamandalam Gopalakrishnan, Manu Jose, R Parthasarathy Varma, Prabalan Velur എന്നിവർ സംസാരിച്ചു. സമരത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ തെരുവു നാടകങ്ങളും നൃത്ത സംഗീത പരിപാടികളും തെരുവ് ചിത്രരചനയും നടന്നു. യോഗ്യതയില്ലാത്തവർ വിവിധ കലകൾ അഭ്യസിപ്പിക്കുന്നത് കലയോടും കലാകാരന്മാരോടുമുള്ള അവഹേളനവും യോഗ്യതയുള്ള കലാധ്യാപകരോടുള്ള പരിഹാസവുമാണെന്നുമാണ് വിദ്യാർത്ഥികൾ സർഗാത്മകമായി ഒരുക്കിയ സമരത്തിലൂടെ പൊതുസമൂഹത്തോടും അധികാരികളോടും പങ്കുവച്ചത്. Tcv News, Thrissur.